Kavya Madhavan versus Manju Warrier. Video ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാവ്യ മാധവൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ, മഞ്ജു വാര്യർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. കാവ്യ മാധവന്റെ ഇപ്പോഴുള്ള വയസ്സ് മുപ്പത്തി ഒൻപത്, മഞ്ജു നാൽപ്പത്തി അഞ്ച്. കാവ്യയുടെയും മഞ്ജുവിന്റെയും ഉയരം നൂറ്റി അറുപത്തിമൂന്ന് സെന്റിമീറ്റർ. മഞ്ജു ജനിച്ചത് നാഗർകോവിൽ, കാവ്യ ജനിച്ചത് നീലേശ്വരം. കാവ്യയുടെ വിദ്യാഭ്യാസം പ്ലസ് ടു, മഞ്ജുവിന്റെ വിദ്യാഭ്യാസം ഡിഗ്രി. മഞ്ജുവിന്റെ ആദ്യ ചിത്രം സാക്ഷ്യം, കാവ്യ മാധവന്റെ ആദ്യ ചിത്രം പൂക്കാലം വരവായി. രണ്ടുപേരുടെയും ചെറുപ്പകാല ഫോട്ടോ. രണ്ടുപേരുടെയും നൃത്ത ചിത്രങ്ങൾ. മഞ്ജു ദിലീപ് ആദ്യ ചിത്രം സല്ലാപം, കാവ്യ ദിലീപ് ആദ്യ ചിത്രം ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ. രണ്ടുപേരും ദിലീപിനോടൊപ്പം. രണ്ടുപേരുടെയും കുട്ടിക്കാലം. മഞ്ജുവിന്റെ മകൾ മീനാക്ഷി, കാവ്യയുടെ മകൾ മഹാലക്ഷ്മി. മഞ്ജുവിന്റെ അമ്മ ഗിരിജ, കാവ്യയുടെ അമ്മ ശ്യാമള. മഞ്ജുവിന്റെ അച്ഛൻ വി പി മാധവൻ, കാവ്യയുടെ അച്ഛൻ പി മാധവൻ. കാവ്യയുടെ സഹോദരൻ മിഥുൻ, മഞ്ജുവിന്റെ സഹോദരൻ മധു വാര്യർ. രണ്ടുപേരും കുടുംബത്തോടൊപ്പം. ദിലീപ് കാവ്യയുമായുള്ള വിവാഹം രണ്ടായിരത്തി പതിനാറിൽ, ദിലീപ് മഞ്ജുവുമായുള്ള വിവാഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. രണ്ടുപേരുടെയും വിവാഹ ചിത്രങ്ങൾ. മഞ്ജുവും കാവ്യയും മീനാക്ഷിക്കൊപ്പം. രണ്ടുപേരും വിവാഹവേഷത്തിൽ. രണ്ടുപേരുടെയും പഴയകാല ചിത്രങ്ങൾ. രണ്ടുപേരുടെയും ലോങ് ഹെയർ ചിത്രങ്ങൾ. രണ്ടുപേരുടെയും ഷോർട്ട് ഹെയർ ചിത്രങ്ങൾ. രണ്ടുപേരും അവാർഡുമായി. ട്രഡീഷണൽ ഡ്രസ്സിൽ രണ്ടുപേരും, വെസ്റ്റേൺ ഡ്രസ്സിൽ രണ്ടുപേരും.